Welcome. നമുക്കിപ്പോ എല്ലാത്തിനും ഓഫേഴ്സ് വരുന്നുണ്ട്. Even fridge, washing machine, micro, അതുപോലെ തന്നെ മൊബൈൽസിന്.
TV, fridge, washing machine, mobile phone and smart watch. നിങ്ങൾക്ക് എന്തൊക്കെ ആവശ്യമുണ്ട്? ഒരു വീട്ടിലോട്ട് വേണ്ട കുക്കർ, ഗ്യാസ് സ്റ്റവ്, മിക്സി എല്ലാം. അത് മാത്രമല്ല, സെപ്റ്റംബർ 30 വരെ ഇവിടെ ഓഫർ ഉണ്ട്. ഓണം ഓഫറാണ്. ഞാനൊന്ന് ജസ്റ്റ് വിസിറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. പക്ഷെ എന്തൊക്കെയാ ഇവിടെ നിന്ന് എടുക്കുന്നുള്ള അറിയില്ല. കാരണം നല്ല ഓഫേഴ്സ് ഉണ്ട്. നമുക്ക് EMIക്കോ ബജാജ് ഫിനാൻസിനോ എന്തിനു വേണേലും നിങ്ങൾക്ക് സാധനം പർച്ചേസ് ചെയ്യാം. ഈ 30th വരെ ഇവിടെ ഓഫർ ഉണ്ട്. ഓണം കഴിഞ്ഞിട്ടുണ്ടാവും, പക്ഷെ ഇവിടെ ഓഫേഴ്സ് കഴിഞ്ഞിട്ടില്ല. അപ്പൊ നിങ്ങളെല്ലാവരും ഓണൊക്കെ ആഘോഷിച്ച് കഴിഞ്ഞില്ലേ, ഇനി ഇങ്ങോട്ട് വരൂ. വീട്ടിലോട്ട് എന്തൊക്കെ വേണോ അതെല്ലാം കൊണ്ടുപോകും. ഞാൻ എന്താണ് പറയുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, ഞാൻ എവിടെ നിൽക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ശ്രീകാര്യത്തുള്ള QRS-ലാണ്. ഇവിടെയാണ് ഓഫർ നടക്കുന്നത്. നിങ്ങളെല്ലാവരും വരണം കേട്ടോ.